ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിനെ തേടിയുള്ള യാത്ര അറുപത്തിമൂന്ന് നായന്മാരിലൂടെ ഇളയൻകുടി മാരനായനാർ. ഇളയൻകുടി എന്ന ഗ്രാമത്തിലെ ഒരു കർഷകനായിരുന്നു മാരനാർ. അതീവ ശിവഭക്തനായിരുന്നു. ധാരാളം ഭൂസ്വത്തുക്കൾ അദ്ദേഹത്തിന് പൂർവികമായി ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമ്പത്തെല്ലാം ഭഗവാൻ തനിക്ക് അനുഭവിക്കാൻ തന്നതല്ലെന്നും വിശന്നിരിക്കുന്നവർക്ക് വിശപ്പടക്കാൻ ഉള്ളതാണെന്നും മാരനാർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. മഹേശ്വര പൂജ ചെയ്യാൻ അദ്ദേഹത്തിന് അതീവ താല്പര്യമുണ്ടായിരുന്നു. ശിവഭക്തരെ കാണാൻ അവർ ശിവനാണെന്ന് കരുതി അതിഥി സൽക്കാരം നടത്തുമായിരുന്നു. അവരുടെ കാൽ കഴുകി ഇരിപ്പിടത്തിൽ ഇരുത്തി പൂജ ചെയ്ത് അവർക്ക് അന്നദാനവും കൊടുത്തേ മടക്കി അയക്കാറുള്ളൂ. ദൃഢമായ ശിവഭക്തിയിൽ മഹാദേവൻ സംതൃപ്തനായി. ഇത് ലോകത്തിനെ അറിയിക്കണമെന്ന് മഹേശ്വരൻ തീരുമാനിച്ചു. കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അന്നദാനം ചെയ്ത് നായനാരുടെ സമ്പത്ത് ക്ഷയിക്കാൻ തുടങ്ങി. എല്ലാം വിറ്റ് പെറുക്കിയും അദ്ദേഹം സേവ ചെയ്തുകൊണ്ടിരുന്നു. ഒരു പേമാരിയുള്ള ദിവസം എല്ലും തോലുമുള്ള ഒരു വൃദ്ധൻ മാരനാരുടെ വീട്ടിനു മുന്നിലെത്തി സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അന്ന് മാരനാർക്കും ഭാര്യയ്ക്കും ഒന്നും കഴിക്കാൻ ഉണ്ടായിരുന്നില്ല. കൊടും തണുപ്പിൽ നിന്ന് രക്ഷിക്കുക എന്ന ഉദ്യമമാണ് ആദ്യം വേണ്ടതെന്ന് കരുതി ഒരു കമ്പിളി പുതപ്പ് കൊണ്ട് വൃദ്ധനെ മൂടി അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അല്പം വിശ്രമിക്കൂ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടി. ഒരു അരിമണി പോലും അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. ബുദ്ധിമതിയായ ഭാര്യ മാരനാരോട് പറഞ്ഞു, രാവിലെ വിതച്ച നെൽവിത്തുകൾ വയലിലുണ്ട്. മഴ കാരണം ഒരു കൂട എടുത്ത് അത് ശേഖരിച്ചിട്ട് വരാൻ പറയുകയാണ്. മഴയുള്ളത് കൊണ്ട് നെൽവിത്തുകൾ പാറി നിൽക്കുന്നുണ്ടാവും, അപ്പോൾ ശേഖരിക്കാനായിട്ട് വളരെ എളുപ്പമാണ് എന്ന് ഭാര്യ പറയുകയാണ്. വിറക് പോലും ഉണ്ടായിരുന്നില്ല. വീട്ടിന്റെ കഴുക്കോലെടുത്ത് വിറകാക്കി. ഭർത്താവ് കൊണ്ടുവന്ന വിത്ത് വറുത്തു പൊടിച്ച് ഭക്ഷണമുണ്ടാക്കി ഇല വെച്ച് ഭക്ഷണം വിളമ്പി. അതിഥിയെ വിളിക്കാൻ പോയ നായനാർ അത്ഭുതപ്പെട്ടു. എവിടെയും കാണുന്നില്ല. പുറത്തെല്ലാം അന്വേഷിച്ചു. ക്ഷീണിതനാണ്, അതുകൊണ്ട് തന്നെ അകലെ പോവാൻ കഴിയില്ല എന്ന് ഉറപ്പുമുണ്ടായിരുന്നു. വിഷണ്ണനായി ഭാര്യയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്. ആ വൃദ്ധൻ വേറെ ആരുമല്ല, മഹാദേവൻ തന്നെയായിരുന്നു. പാർവതീ സമേതനായ ശിവഭഗവാൻ രണ്ടുപേരെയും കൈലാസത്തിലേക്ക് ക്ഷണിച്ചു.
ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതമെങ്കിലും സേവനത്തിനായി ഉപയോഗിക്കുമ്പോൾ ശിവകടാക്ഷം ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ്. ഓം ശിവശക്തൈക്യ രൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.